നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. എന്താണെന്ന് കിച്ചണിൽ ശരിക്കും സംഭവിച്ചത്? ആരാണ് ശരിക്കും ഫിസിക്കൽ അസോൾട്ട് ചെയ്തത്? നമ്മളിന്ന് ലൈവിൽ കണ്ടത് jiseil anumol-എ പിടിച്ച് ശക്തിക്ക് തള്ളുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത്. ശരിക്കും anumol ചെയ്തത് jiseil-ന്റെ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ടിഷ്യൂ പേപ്പർ എടുത്ത് തുടയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അത് ഉന്തുകയോ തള്ളുകയോ ഒന്നും അല്ല ചെയ്തത്. പക്ഷെങ്കിൽ പോലും മറ്റുള്ളവരുടെ ദേഹത്ത് കൺസേൺ ഇല്ലാതെ തൊടുക എന്നുള്ളത് ബിഗ് ബോസ് റൂളിനെതിരാണ്. ഈ ബിഗ് ബോസ് റൂൾ ഏറ്റവും അധികം അനുസരിക്കാത്ത രണ്ടാളുകളാണ് നമ്മളെ jiseil-ഉം anumol-ഉം. jiseil തിരിച്ച് anumol-എ പിടിച്ച് തള്ളിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ jiseil ഒരു ഫിസിക്കൽ അസോൾട്ട് ആവശ്യപ്പെടാമായിരുന്നു. കാരണം എൻ്റെ കൺസേൺ ഇല്ലാതെ എൻ്റെ ശരീരത്തെ സ്പർശിക്കാൻ anumol ശ്രമിച്ചു എന്ന് ബിഗ് ബോസിനോട് പരാതിപ്പെടാം. പക്ഷേ jiseil എന്താണ് ചെയ്തത്? jiseil വളരെ ശക്തിക്ക് തന്നെ anumol-എ പിടിച്ച് തള്ളി. ഇവിടെ ഇപ്പോൾ anumol-ക്കും ശരിക്കും പരാതിപ്പെടാൻ പറ്റത്തില്ല. കാരണം anumol jiseil-ന്റെ ദേഹത്ത് സ്പർശിക്കാനുള്ള ശ്രമം നടത്തി, അത് തട്ടി മാറ്റുന്നു. അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോഴാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ കണ്ടു നിന്ന നമ്മുടെ നെവിൻ എപ്പോഴും jiseil പക്ഷമാണല്ലോ, jiseil-ന് വേണ്ടി വാദിക്കുകയാണ്. anumol-ആണ് ഫിസിക്കൽ അസോൾട്ട് ചെയ്തത്, ഇതിനെതിരെ ബിഗ് ബോസ് നടപടി എടുക്കുന്നില്ല എങ്കിൽ ഞാൻ ഈ ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്യുകയാണെന്നാണ് നെവിൻ പറയുന്നത്. ഈ ഒരു പ്രവൃത്തിയാണ് നെവിൻ ചെയ്യുന്നതെങ്കിൽ നെവിനൊരു ലോക പരാജയമാണെന്ന് മാത്രം പറയാം. കാരണം ഷോ തുടങ്ങി ഇത്രയും ദിവസമായിട്ടും നെവിനെ ആളുകൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മുന്നോട്ട് പോകേണ്ട ആളാണ്. പലർക്കും നെവിൻ്റെ ഗെയിമുകൾ ഇഷ്ടമാണ്, എൻ്റർടൈൻമെൻറ്റ് ഇഷ്ടമാണ്, നെവിൻ്റെ സംസാരം ഇഷ്ടമാണ്. ഇനിയും മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ ശരിക്കും anumol കാണിച്ചതും ഫെയർ അല്ല, jiseil കാണിച്ചതും ഫെയർ അല്ല. രണ്ടുപേരുടെയും ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും ആർക്കും ഫിസിക്കൽ അസോൾട്ട് കംപ്ലൈൻറ്റ് ചെയ്യാനും പറ്റത്തില്ല. അതാണ് ഇവിടെ ശരിക്കും സംഭവിച്ചത്. എന്തായാലും ഈ സീസണിൻ്റെ ഒരു പ്രത്യേകത കിച്ചണിൽ മാത്രമാണ് കണ്ടന്റ്. കണ്ടന്റ് ഉണ്ടാക്കുന്നതോ anumol-ഉം jiseil-ഉം. ഇവരെ രണ്ടുപേരും ചുറ്റിപ്പറ്റിയാണ് മറ്റുള്ള കണ്ടന്റുകൾ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ ലൈവ് നേരിട്ട് കണ്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കിവിടെ രേഖപ്പെടുത്താം. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.